വഖഫ് നിയമം എന്ന കിരാത നിയമത്തിനെതിരെ സമരം അരങ്ങേറുന്ന മുനമ്പത്ത് നിന്നും അസാധാരണ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു പ്രബല സമുദായ സംഘടനയായ SNDPയുടെ നേതൃത്വത്തിൽ മനുഷ്യ ചങ്ങല തന്നെ തീർക്കുകയുണ്ടായി. ഈ വഖഫ് നിയമത്തിനെതിരെയും അതേപോലെ തന്നെ മുനമ്പത്ത് സമരം ചെയ്യുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ മനുഷ്യ ചങ്ങല അരങ്ങേറിയത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇത് കേരളത്തിലെ എത്ര മുഖ്യധാരാ മാധ്യമങ്ങൾ വേണ്ടത്ര പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്തിട്ടുണ്ട് എന്നറിയില്ല. ഈ മനുഷ്യച്ചങ്ങല നമ്മൾ കാണേണ്ടത് തീർച്ചയായിട്ടും ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് സമസ്തയുടെ നേതാവും അതുപോലെ തന്നെ സമസ്തയുടെ മുഖപത്രമൊക്കെ ആ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയുടെയാണ്, അത് വഖഫിന് കൊടുത്തേ പറ്റൂ, അവിടെയുള്ള താമസക്കാർ ഒഴിഞ്ഞു കൊടുക്കണം എന്ന തരത്തിൽ വീണ്ടും വീണ്ടും പരാമർശം നടത്തിയപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ SNDPയുടെ നീക്കത്തെ കാണാൻ. ഇവിടെ കേരളം മുഴുവൻ എന്താ പറയുക തിളച്ചു മറിഞ്ഞ ശബരിമല പ്രക്ഷോഭ കാലത്ത് പോലും SNDP ഇതുപോലൊരു പരസ്യ നിലപാട് എടുത്തിരുന്നില്ല. നമുക്കറിയാം മുനമ്പത്തെ പ്രശ്നം എന്നത് ഏതാണ്ട് 600ഓളം കുടുംബങ്ങൾ അവിടെ ഈ വഖഫ് എന്ന ഈ കിരാത നിയമത്തിൻ്റെ ഭീഷണിയിലാണ്. അവർക്ക് അവിടുന്ന് കുടിയൊഴിയേണ്ടി വരും. അവരുടെ വീടും പറമ്പ് വീടും വസ്തു വകകളൊക്കെ അവർക്ക് വിട്ടൊഴിഞ്ഞ് പുറത്തു പോകേണ്ട ഒരു അവസ്ഥ വന്നപ്പോഴാണ് അവർ ഈ നിരാഹാര സമരവും മറ്റുമൊക്കെ ആയിട്ട് അവർ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. ആ അവസരത്തിൽ തീർച്ചയായിട്ടും അവിടെ 500ഓളം കുടുംബങ്ങൾ ലത്തീൻ കുടുംബങ്ങളാണ്, ബാക്കിയാണ് ഈ വിഭാഗമല്ലാത്ത മറ്റ് ആളുകൾ. ആ തുടക്ക സമയത്ത് ലത്തീൻകാരായിരുന്നു ഇതിൻ്റെ സമരത്തെങ്കിൽ മറ്റ് കത്തോലിക്ക സഭ നേതൃത്വവും അവരുടെ പുരോഹിതരുമൊക്കെ ഈ സമരത്തിൽ പങ്കാളികളാവുന്ന കാഴ്ച കൊണ്ടു. ഇപ്പോൾ ഇതാ ക്രിസ്ത്യാനികളല്ലാത്ത ഇതര ഒരു സമുദായം തന്നെ, ആ സമുദായത്തിൻ്റെ പ്രബല സമുദായമാണ് തീർച്ചയായിട്ടും കേരളത്തിലെ വലിയ വോട്ട് ബാങ്കും എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു സമുദായമാണ്. CPMൻ്റെ അടുത്തറ വോട്ട് എന്ന് തന്നെ ഈ SNDP വോട്ടുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഘടന തന്നെ ഇവർക്ക് പിന്തുണയുമായിട്ട് മനുഷ്യ ചങ്ങല തീർത്തിരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. തീർച്ചയായിട്ടും അത് ആ സമരത്തിന് നൽകുന്ന മൈലേജ് ചില്ലറയല്ല. തീർച്ചയായിട്ടും ഈ വഖഫ് വിഷയം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ ഇത് വഴിമാറ്റി വിടാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയമായിട്ട് ചില സംഗതികൾ നമ്മുടെ കേരളത്തിൽ അരങ്ങേറുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൂടുവിട്ട് കൂടുമാറലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പിന്നാലെ മാധ്യമങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അപ്പോഴും വഖഫ് സമരം ഒരു തെല്ലും പോലും പുറകോട്ട് പോകില്ല. അത് ഓരോ ദിവസവും ആ സമരത്തിൻ്റെ കാഠിന്യം വർദ്ധിച്ചു വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. തീർച്ചയായിട്ടും SNDP പോലുള്ള ഒരു സംഘടന കൂടി ഈ സമരത്തിലേക്ക് പങ്കാളികളാവുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് അത് പരിഗണിക്കാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ പശ്ചാത്തലം എന്നത് സമസ്തയുടെ നേതാവും സമസ്ത മുഖപത്രമൊക്കെ വഖഫിൻ്റെ ഭൂമി തന്നെയാണ് എന്ന് ആവർത്തിച്ച് പറയുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ കേരളത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു സംഘടന തന്നെ പരസ്യമായിട്ട്, അതും തുഷാർ വെള്ളപ്പള്ളിയൊക്കെ ആ നേതൃത്വത്തിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്, അവരും കൂടെയൊക്കെ വന്നിട്ട് പരസ്യമായിട്ട് മുനമ്പത്തുള്ള ജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമുദായ സംഘടനകൾക്ക് നേരെ തന്നെയുള്ള ഒരു താക്കീതാണ്. തീർച്ചയായിട്ടും അത് കാണാതെ അവർ വീണ്ടും മുന്നോട്ടാണ് പോകുന്നതെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകൾ തീർച്ചയായിട്ടും മറ്റ് സാമുദായിക സംഘടനകളുമൊക്കെ ഈ സമരത്തിലേക്ക് പങ്കാളികളാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും മുനമ്പം അത്ര പെട്ടെന്നൊന്നും കെട്ടടങ്ങില്ല. ഇത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും ഈ വഖഫ് നിയമം എന്ന കിരാത നിയമം, ഈ കരി നിയമം കൂടുതൽ ആളുകൾ ഇതിനെപ്പറ്റി ബോധവാന്മാരാവുകയും തീർച്ചയായിട്ടും ഇതിനെതിരെ ഇനി ഭാവി കാലത്തുമൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ഇങ്ങനെയൊരു മാരണം ഈ രാജ്യത്തു നിന്ന് തന്നെ ഒഴിവാക്കാൻ ഒരുപക്ഷെ വഖഫ് ബോർഡ് എന്ന പേര് പോലും മാറ്റിയിട്ട് മറ്റെന്തെങ്കിലും പേരിൽ പല്ലും നഖവും എല്ലാം പറിച്ചു കളഞ്ഞുകൊണ്ട് ഇത്ര വലിയ അധികാരമൊന്നുമില്ലാത്ത ദേവസ്വം ബോർഡ് പോലെ എന്തെങ്കിലും ഒരു സംവിധാനമായിട്ട് നിലനിർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. ജനങ്ങളുടെ പ്രതിഷേധവും, അതായത് വഖഫ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധവും അതേപോലെ തന്നെ മുനമ്പക്കാർക്കുള്ള സപ്പോർട്ടും ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. ഇനി കേരളത്തിലെ ഏതൊക്കെ രാഷ്ട്രീയ കോളിളക്കം സംഭവിച്ചാലും ഈ വഖഫ് നിയമത്തിനെതിരെയുള്ള സമരം മുന്നോട്ട് തന്നെ പോകുമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ SNDPയുടെ മനുഷ്യ ചങ്ങല കൂടി തെളിയിച്ച് കാണിച്ചു തരുന്നത്.